KODAKARA പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി എഴുന്നള്ളിപ്പ് ഭക്തിസാന്ദ്രമായി. അഴകം വല്ലപ്പാടി ദേശത്തിന്റെ നേതൃത്വത്തിലാണ് താലപ്പൊലി ആഘോഷം നടന്നത്. മനക്കുളങ്ങര പാട്ടാളി മുല്ലക്കൽ ക്ഷേത്രത്തിൽ നിന്ന് കാളിമുടിയോട് കൂടിയുള്ള താലിവരവോടെയാണ് ദേശത്ത് താലപ്പൊലി കൊട്ടിയിറങ്ങി നടന്നത്. എഴുന്നള്ളിപ്പിന് പാമ്പാടി രാജൻ തിടമ്പേറ്റി. കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചാരിമേളം അകമ്പടിയായി. കാഴ്ച ശീവേലിയിൽ 7 ഗജവീരന്മാർ അണിനിരന്നു. പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം എന്നിവ അകമ്പടിയായി. ആഘോഷ പരിപാടികൾക്ക് താലപ്പൊലി ആഘോഷ committee convener AK Preman, Puthukkavu Devaswom president Unnikrishnan Edat തുടങ്ങിയവർ നേതൃത്വം നൽകി.